പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ ബംഗ്ലാദേശിൻ്റെ ഉരുക്ക് വനിത ആയ ഷെയ്ഖ് ഹസീന, അത് അവരെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കാരണം 15 വർഷം ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച ഒരു സ്ത്രീരത്നമാണ് ഷെയ്ഖ് ഹസീന. എന്നാൽ ഈ 15 വർഷം ഭരിച്ചെങ്കിലും അത് ആ ഭരണം ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് പോയി. അധികാരം ദുഷിപ്പിക്കും എന്നുള്ള ആ തത്വം സാർത്ഥകമാവുന്നത് ഹസീനയിലൂടെയാണ്. നമുക്കറിയാം, ബംഗ്ലാദേശിൻ്റെ നേതാവായിരുന്ന ഷെയ്ഖ് മുജിബുർ റഹ്മാൻ, അദ്ദേഹത്തിൻ്റെ മകളായിരുന്നു ഷെയ്ഖ് ഹസീന. മുജീബ് റഹ്മാനെ 1975-ൽ ഒരു പട്ടാള വിപ്ലവത്തിലൂടെ വധിക്കുകയാണ്. അങ്ങനെ 1975-ൽ പട്ടാളം ബംഗ്ലാദേശിൻ്റെ അധികാരം ഏറ്റെടുക്കുകയാണ്. ഹസീനയും സഹോദരിയും കൂടി ഇന്ത്യയിൽ അഭയം പ്രാപിച്ചു. ഇന്ത്യയിൽ അവർക്ക് അഭയം കൊടുക്കുകയാണ്. അത് 1975-ലെ കഥയാണ്. അതിനുശേഷം ഷെയ്ഖ് ഹസീന പട്ടാളത്തിനെതിരെ, അന്ന് അവർക്ക് 27 വയസ്സേ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവാമി ലീഗിൻ്റെ പ്രസ്ഥാനം ഏറ്റെടുക്കുകയും ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ നേതാവായിട്ടുള്ള ബീഗത്തോടൊപ്പം പ്രവർത്തിച്ച് പട്ടാള ഭരണം അവസാനിപ്പിക്കാനുള്ള പ്രക്ഷോഭം നടത്തുകയാണ്. അങ്ങനെ ആ പ്രക്ഷോഭം നടത്തി 1990-ൽ വിജയം കാണുകയാണ്. അവർ പിന്നീട് ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയായി. നമുക്കറിയാം, പ്രധാനമന്ത്രിയുടെ കാലഘട്ടത്തിൽ സാമ്പത്തിക പുരോഗതി ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സാമ്പത്തിക പുരോഗതി അവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, 1971-ൽ ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള ആ സേനാനികളുടെ മക്കൾക്ക്, അവരുടെ പിൻതലമുറയ്ക്ക് 30% സംവരണം ഏർപ്പെടുത്തുകയുണ്ടായി. ഈ സംവരണത്തിനെതിരെയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ബംഗ്ലാദേശിൽ വിദ്യാർത്ഥി സമരമുണ്ടായത്. ആ വിദ്യാർത്ഥി സമരത്തിൻ്റെ തീച്ചൂളയിൽ നിന്നും അവൾ ഓടി രക്ഷപ്പെടുകയാണ്. ഇപ്പോൾ ഓടി രക്ഷപ്പെട്ട് ഇന്ത്യയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നീണ്ട ഭരണം എപ്പോഴും അത് ശാശ്വതമാകുന്നില്ല. അതിൻ്റെ ഒരു നിദർശനമാണ് ഈ ഷെയ്ഖ് ഹസീനയുടെ പ്രവർത്തനങ്ങൾ. അതുപോലെ ഉരുക്കു വനിത എന്ന് അറിയപ്പെട്ട ഒരു സ്ത്രീ ഒളിച്ചോടുന്ന ഒരു ഗതികേട്, അത് നമ്മൾ വർത്തമാന കാലഘട്ടം അത് കാണുകയാണ്. ഇതാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.